ഇന്ന് കഞ്ഞിയാക്കാം, കഞ്ഞിയും ചമ്മന്തിയും ആക്കാം. എത്ര പറഞ്ഞാലും ഇയാൾക്ക് മനസ്സിലാവൂലല്ലോ. രാവിലെ തുടങ്ങിയതല്ലേ കൊത്താനും കളക്കാനും വേണ്ടിയിട്ട്. ഈ മഴയത്ത് എങ്ങനെ എവിടെയെങ്കിലും വഴുതി കെട്ടി വീണിട്ടുണ്ടെങ്കിൽ ആര് നോക്കാനാന്ന്? എന്നെ കൊണ്ടൊന്നും കഴിയൊന്നുമില്ല. പറഞ്ഞാ മനസ്സിലാവണ്ടേ?
ഇല്ല സർ, ഞാൻ വരുന്നില്ല. അതല്ല സർ, വീട്ടിൽ അച്ഛൻ ഒറ്റക്കേ ഉള്ളൂ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. ഇത്രയും ദിവസം മാറി നിൽക്കുക പറഞ്ഞെങ്കിൽ നെക്സ്റ്റ് ഇയർ നോക്കാം സർ. ആ.
അപ്പൊ ഇക്കൊല്ലത്തെ ടൂറും ക്യാൻസലാക്കിയല്ലേ? എന്തൊരു കഷ്ടാന്നിത്. എല്ലാരും ടൂറിന് പോകുമ്പോൾ നമുക്ക് മാത്രം ഏടി പോകാനാവുന്നില്ല.
എടി, അത് പിന്നെ ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യമൊന്നുമല്ല, ഒരാഴ്ചത്തെ ടൂറല്ലേ. ഇത്രയും ദിവസം അങ്ങനെ മാറി നിൽക്കലേ അച്ഛനെ ഒറ്റക്കാക്കിയിട്ട്.
അതന്നെയാ പറഞ്ഞു, നീ നിങ്ങൾ അച്ഛൻ ചത്താലേ നമുക്ക് സമാധാനം കിട്ടൂലു. നാശം പിടിക്കാൻ വേണ്ടിട്ട്.
എടി, നീ ഒന്ന് മെല്ലെ പറ. അച്ഛനെ കേട്ടെങ്കിൽ അച്ഛൻ ഇതിന് അധികാലം ഉണ്ടാവുകയും ചെയ്യില്ല.
പിന്നെ അത്ര കാലമൊന്നും ഉണ്ടാവൂല പോലും. നമ്മളെ ചത്തിട്ട് കുഴിയിലേക്ക് എടുത്തല്ലേ അയാൾ ചാവൂല. അത്രക്കുണ്ട് ആരോഗ്യം. രാവിലെ തുടങ്ങിയതാണ് കൊത്താനും കിളക്കാനും. നോക്കിയ നിങ്ങൾ, ഇതുവരെ നിർത്തിയിട്ടില്ല. എവിടെയെങ്കിലും വഴുതി കെട്ടിട്ട് വീണിട്ട് എല്ലും പൊട്ടി കിടന്നാൽ ഞാൻ നോക്കൊന്നുമില്ല കേട്ടാ.
ഇപ്രാവശ്യം വളവിട്ടിട്ടല്ലപ്പാ. മോനാണെങ്കിൽ ഇതിലൊന്നും താല്പര്യമില്ല. പിന്നെ ഓനോട് പറയും, മോന് ദേഷ്യവും വരും. എന്തായാലും 2 മാസത്തെ പെൻഷൻ പൈസ വരാണ്ടല്ലോ, അന്നേരം നോക്കാം.
ഞാൻ ഇപ്പോഴേ ഒരു കാര്യം പറയാട്ടാ, ഏടെങ്കിലും വഴുതി കെട്ടി വീണിട്ട് എല്ലും പൊട്ടി കിടന്ന എന്നെ കൊണ്ട് നോക്കാനൊന്നും ആവൂല കേട്ടാ. ഒരു ഹോം നേഴ്സിനായിട്ട് വെക്കുന്നുണ്ടെങ്കിലേ 10-20,000 റുപ്യ അവർക്കും കൊടുക്കണോ.
നീ പറയുന്നതെല്ലാം ശരി തന്നെ, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അച്ഛനായി പോയില്ലേ. നല്ല വിശപ്പ്. സമയം 10:30 കഴിഞ്ഞു എന്നാ തോന്നുന്നു. മോളെ ചായ എടുത്തു വെച്ചോ.
ഓഹ്, വരുന്നുണ്ട് നാശം പിടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആ ഭക്ഷണമെല്ലാം എടുത്തിട്ട് പുറത്ത് കൊണ്ട് കൊടുക്കട്ടെ, അല്ലെ പിന്നെ ഇങ്ങോട്ട് കയറി വരും. ആ വേർപ്പിൻ്റെ കോയമ്പിൻ്റെ നാട്ടിൽ കേൾക്കുമ്പേ ഛർദ്ദിക്കാൻ വരുന്നത്.
ഈ അച്ഛനെ കൊണ്ട് ഭയങ്കര കഷ്ടം തന്നെ, എത്ര പറഞ്ഞാലും മനസ്സിലാവും ചെയ്യില്ല.
അച്ഛനവിടെ പുറത്തിരുന്നോ, ഞാൻ ഇത് അങ്ങോട്ടേക്ക് എടുക്കാം.
മോനെ, അച്ഛൻ്റെ കൊയമ്പ് കഴിഞ്ഞൂടാ. എൻ്റെ മോൻ വരുമ്പോ ഒരു കുപ്പി കൊണ്ടുവരുവാ. കൊയമ്പ് കയ്യാനാ? അല്ല, നിങ്ങ ഇത് കുടിക്കേന്ന്. 2 മാസമായില്ലേ മോനെ അത് വാങ്ങിയിട്ട്. മേലും കയ്യിലും വല്ലാത്ത വേദന. വയസ്സായാലും മനുഷ്യന്മാർ അതിനനുസരിച്ച് നിൽക്കണം, അല്ല കൊത്താനും കിളക്കാനല്ല പോണ്ട്.
അച്ഛൻ്റെ പെൻഷൻ പൈസ വരാണ്ട് മോനെ. പെൻഷൻ പൈസേന്റെ കാര്യമൊന്നും പറയണ്ട. കഴിഞ്ഞ മാസത്തെ പെൻഷൻ പൈസേന്റെ കാര്യം പറഞ്ഞിട്ടാണ് കണ്ണിന്റെ പോയിട്ട് കാണിച്ചിനി. അതിന് 2500 റുപ്യ എൻ്റെത് പോയി. ഇനി ആദ്യം പെൻഷൻ പൈസ വരട്ട്, അപ്പോൾ ആലോചിക്കാം. അല്ലെങ്കിൽ തന്നെ ഇടാ പോയമ്പായിട്ട് മനുഷ്യന്മാർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ശരി, ഞാൻ താക്കോലിങ്ങെടുത്തേ.
ആ. അരിഷ്ടവും കഷായവും അങ്ങനെ തന്നെയാ പറയണ്ടേ. ഒന്നും പറയാണ്ട് നിന്നിട്ടാണ് ഇങ്ങനെ. ഓ, ഉറങ്ങാൻ തുടങ്ങിയല്ലോ പുറത്ത്. എപ്പോഴും സൂക്കടാ ഇത്, പുറത്ത് കസേരയിട്ട് ഉറങ്ങല്. നാലാൾ കണ്ടാലെന്ന് വിചാരിക്കല്. ഇവിടെ ഇത്ര വലിയ വീടുണ്ടായിട്ട് ഇവിടെ അകത്ത് കിടന്നാ പോരെ, പുറത്ത് കിടന്ന് ഉറങ്ങുന്നു. കസേര ഇടുന്ന ആദ്യം എടുത്ത് മാറ്റണ്ട്. ഏട്ടൻ ഇങ്ങോട്ട് വരട്ടെ, ശരിയാക്കി കൊടുക്കണം.